കപ്പയും ബീഫും എന്ന് പറഞ്ഞൊരു ബെസ്റ്റ് കോമ്പിനേഷനാണ് അല്ലേ? അപ്പം അതിൻ്റെ കൂടെ puttu ഉം കൂടി ആയാൽ എങ്ങനെയാണെന്ന് ആലോചിച്ച് നോക്കി. അതിനായിട്ട് നമ്മൾ മൂപ്പിച്ചെടുത്ത സവാള, ഇഞ്ചി, വെളുത്തുള്ളി, വേപ്പില, ഇതിലേക്ക് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, സാധാ മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കാം, പിന്നെ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കരിയാതെ ശ്രദ്ധിക്കണേ. ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് വേവിച്ചെടുത്ത ബീഫും കപ്പയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉപ്പൊക്കെ കറക്റ്റ് ചെയ്യുക. ഇതിന് മേലെ നമുക്ക് കുറച്ച് വറുത്തെടുത്ത വേപ്പിലയും കൂടി ഒന്ന് തൂവിയതിന് ശേഷം ചൂട് പുട്ടിൻ്റെ കൂടെ കപ്പയും ബീഫും കൂടി ഒന്ന് കഴിച്ചാലോ? വാ.
சின்ன ஆசை முள்ள திக்கி திக்கி பேச, மல்லிகைப்பூ வாசம் கொஞ்சம் காத்தோட வீச.
ഈ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you.